നമസ്കാരം, എല്ലാവർക്കും ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. IRB കമാൻഡോയുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേഷനുകൾ അടുത്ത വീഡിയോയിൽ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിനു മുമ്പിട്ട് IRB കമാൻഡോയുടെ ലിസ്റ്റിൽ ഒരുപാട് കുട്ടികൾ ഈക്വൽസിൽ പഠിച്ച ആളുകൾ വന്നിട്ടുണ്ടെന്ന് അറിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ കുറേ അധികം ആളുകൾ മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം റിസൾട്ടിലാണ് നമുക്ക് സന്തോഷം വരുന്നത്. നമ്മൾ പഠിപ്പിച്ച ആളെന്ന നിലയിൽ ഇത്രയും അധികം ആളുകൾ വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അഭിമാനകരമായ റിസൾട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു 40-ലധികം ആളുകൾ ഇപ്പോൾ കിട്ടിയ കണക്ക് പ്രകാരം 40-ലധികം ആളുകൾ ഈ ലിസ്റ്റിൽ ഈക്വൽസിന്റെ കമാൻഡോ ബാച്ചിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ IRB കമാൻഡോയുടെ അടുത്ത പരിപാടികൾ എന്താണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആൾറെഡി അറിയാവുന്ന കാര്യങ്ങളാണ്. അറിയാത്ത ആളുകൾ കുറേയധികം ആളുകൾ പുതുതായിട്ട് വന്നിട്ടുള്ള ആളുകളുണ്ട്, അവർക്കാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഇനി അടുത്ത് നടക്കാൻ പോകുന്ന MEDICAL ടെസ്റ്റും അതിനെ തുടർന്ന് സൈക്കോളജി ടെസ്റ്റുമാണ്. നിങ്ങൾക്ക് ആൾറെഡി അറിയാവുന്നത് പോലെ തന്നെ MEDICAL ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പോലീസിന്റെ PSCയുടെ പോലീസ് ടെസ്റ്റിന്റെ ഒക്കെ നടത്തുന്ന അതേ MEDICAL ടെസ്റ്റ് തന്നെയാണ് നിങ്ങൾക്ക് നടക്കാൻ പോകുന്നത്. പിന്നെ MEDICAL ടെസ്റ്റും സൈക്കോളജി ടെസ്റ്റും സാധാരണഗതിയിൽ ഒരു ദിവസം തന്നെയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ചിലപ്പോൾ ഒരു 50ഓ 60ഓ പേരെ വെച്ചിട്ടൊക്കെ ഒരു ദിവസം 3-4 ദിവസമൊക്കെ ആയിട്ടായിരിക്കും ഈ പറയുന്ന ടെസ്റ്റ് നടക്കാൻ പോകുന്നത്. രണ്ടും ഒരു ദിവസം തന്നെ ആയിരിക്കും നിങ്ങൾക്ക് വരിക എന്നുള്ളതാണ്. MEDICAL ടെസ്റ്റ് ആദ്യ ദിവസങ്ങളിൽ സാധാരണഗതിയിൽ അനുഭവത്തിൽ പറയുകയാണ് കുറച്ച് ബുദ്ധിമുട്ടാണ് വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവസാന ദിവസങ്ങളിൽ എളുപ്പമാണെന്നോ ആദ്യ ദിവസം അനർഹരായിട്ടുള്ള അല്ലെങ്കിൽ അർഹരായ ആളുകളെ പിടിച്ച് പുറത്താക്കുമെന്നൊന്നും അർത്ഥമില്ല. ആദ്യത്തെ ദിവസം കുറച്ച് സ്ട്രിക്റ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എന്ന് ആൾറെഡി ഇപ്പോൾ കണ്ണിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നോ മൂക്കിലല്ലേ പാലം വളഞ്ഞിരിക്കുന്നോ അങ്ങനെയൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ആൾറെഡി നിങ്ങൾക്കുണ്ട് എന്ന് അറിയാമെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ചികിത്സിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. അവസാനം റീമെഡിക്കൽ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, എന്നാലും ആ ഒരു അവസ്ഥയിലേക്ക് പോകാതെ മുമ്പ് ഇപ്പോൾ തന്നെ ചികിത്സിച്ച് മാറുക എന്നുള്ളതാണ്. ആൾറെഡി നിങ്ങളൊക്കെ ചെയ്ത കേട്ട കാര്യങ്ങൾ തന്നെയാണ്. ഇനി MEDICAL ടെസ്റ്റിന് ശേഷം അന്നത്തെ ദിവസം തന്നെ എന്തുണ്ടാവും? സൈക്കോളജി ടെസ്റ്റ് ഉണ്ടാവും. മനഃശാസ്ത്രപരമായ ചോദ്യങ്ങൾ ചോദിക്കുന്ന ടെസ്റ്റാണ്. നമ്മൾ കേരളത്തിൽ തന്നെ പ്രമുഖരായ ഏതെങ്കിലും മെന്റൽ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരുടെ നേതൃത്വത്തിലായിരിക്കും ടെസ്റ്റ് സാധാരണഗതിയിൽ നടത്തുന്നത്, കണ്ടക്ട് ചെയ്യുന്നത് അങ്ങനെയാണ്. പിന്നെ മനഃശാസ്ത്രപരമായ ചോദ്യങ്ങൾ, നിങ്ങളൊരു സാഹചര്യത്തെ എങ്ങനെ നേരിടുന്നുണ്ട്, നിങ്ങൾക്ക് അഗ്രസീവായിട്ടുള്ള നേച്ചറുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അവിടെ നിർണ്ണയിക്കപ്പെടുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ഇനി പ്രധാനമായിട്ടും നിങ്ങളെ സംബന്ധിച്ച് ഉള്ളതെന്ന്, MEDICAL ടെസ്റ്റും അതിനുശേഷം നടക്കുന്ന സൈക്കോളജി ടെസ്റ്റും. സാധാരണ ഇത് രണ്ടും ഒറ്റ ദിവസമാണ് നടക്കുന്നത്. അപ്പോൾ ഇത് പറയാനുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ റാങ്ക് ലിസ്റ്റുകളിൽ ഉൾപ്പെട്ട ആളുകൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ശാരീരികമായ എന്തെങ്കിലും മറ്റ് പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചികിത്സിക്കാൻ ഇപ്പോൾ തന്നെ നിങ്ങൾ തുടങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുശേഷമൊക്കെ ആയിരിക്കും നിങ്ങളുടെ അഡ്വൈസ് ഒക്കെ വന്നു തുടങ്ങുക. കുറച്ച് സമയം എടുക്കും കേട്ടോ, ഇതൊന്നും പെട്ടെന്ന് ഉടനെ ഒന്നും ഉണ്ടാകുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇത് കുറച്ച് 3-4 മാസം എന്തായാലും എടുക്കും. നിങ്ങൾ ട്രെയിനിങ് നടക്കുന്ന പാണ്ടിക്കാടെന്ന് മനസ്സിലാക്കുക. അന്വേഷിച്ചിടത്തോളം പാണ്ടിക്കാടിൽ ബാരക്കുകളൊക്കെ ശരിയാക്കാനുണ്ട്, ഒരുപാട് പ്രോസസ്സുകളും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്തായാലും അതുപോലെ തന്നെ ഈ സൈക്കോളജി ടെസ്റ്റ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്ന കുറച്ച് സമയം എടുക്കുന്നതാണ്. അതിനുവേണ്ടി ഈ ഡോക്ടേഴ്സിനെയും അതിൻ്റെ സജ്ജീകരണങ്ങളെ കുറച്ച് പ്രോസസ്സ് എടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ സമയമെടുക്കും. നിങ്ങൾ ഉടൻ തന്നെ ഇത്തരത്തിലുള്ള പരിപാടികളൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനുള്ള സമയമുണ്ട്, ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമില്ല. ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്വൈസുമായി ബന്ധപ്പെട്ട കാര്യമാണ്. കുറേ മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പം ഞാനതിൽ പറയാൻ ആളല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. എത്ര അഡ്വൈസ് പോകും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം IRBയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ PSCയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അവരെ കോൺടാക്ട് ചെയ്യുമ്പോൾ കൃത്യമായ ഇൻഫർമേഷൻ ഒന്നും ലഭിക്കുന്നില്ല. അതിന്റെ കാരണം അവർക്കും ആ ഇൻഫർമേഷൻ ഇല്ല എന്നുള്ളതാണ്. ഇതൊക്കെ കുറേയൊക്കെ ഗവൺമെന്റ് തീരുമാനമാണ് എന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അത്തരത്തിൽ കൃത്യമായ ഇൻഫർമേഷൻ നമുക്ക് ലഭിക്കുന്നില്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് 200-നടുത്തുള്ള ഒരു ആന്റിസിപ്പേറ്ററി വേക്കൻസി, പ്രതീക്ഷിത ഒഴിവാണ്. നമുക്കൊരിക്കലും ഒഴിവായിട്ട് കണക്കാക്കാൻ പറ്റില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ അന്വേഷണത്തിൽ നിന്ന് അത്രയും അധികം ഒഴിവുകളൊന്നും നിലവിലില്ല. കാരണം PSCയുടെ സൈറ്റിലും അത്രയും ഒന്നും ഈ പറയുന്നത് വന്നിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ അയ്യോ ഈ വീഡിയോ കണ്ടിട്ട് അയ്യോ ഒഴിവ് കുറവാണ്, ഇനിയിപ്പം വേറെ പണിക്ക് വല്ലതും പോ എന്ന് വിചാരിക്കാനല്ല പറയുന്നത്. കഴിഞ്ഞ പോലീസ് എക്സാമിനൊക്കെ നിങ്ങൾ കുറേ കണ്ടതാണ്. ഒരു എക്സാം നടന്ന് അതിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതായ കുറേ കാര്യങ്ങളുണ്ട്. അത് പോലീസ് എക്സാം ആയാലും എല്ലാ എക്സാമിനും അത്തരത്തിലുള്ള ഗ്രൂപ്പ് വരും. ഇപ്പോൾ ഓൾറെഡി IRBയുടെ ഒരു ഒഫീഷ്യലായിട്ടുള്ള ഗ്രൂപ്പ്, റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ ഒഫീഷ്യൽ ഗ്രൂപ്പ് ഉണ്ട്. അതിൽ കുറേ പ്രവർത്തികൾ നടക്കുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം, നടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതുവരെയും ജോയിൻ ആകാത്ത ആളുകൾ ആ ഗ്രൂപ്പിൽ പോവുക എന്നുള്ളതാണ്. പിന്നെ അടിയന്തരമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇപ്പൊ ഈ പറയുന്ന ഒരു 60-65 വേക്കൻസിയാണ് എൻ്റെ അറിവിൽ, അത്രയും വേക്കൻസിയാണ് ഇപ്പൊ നിലവിൽ അവിടെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ 10 വർഷത്തിലധികമായിട്ടുള്ള കുറേ അധികം ആളുകൾ, ഫസ്റ്റ് ബാച്ചൊക്കെ 10 വർഷത്തിലധികമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വേക്കൻസി ആകാൻ സാധ്യതയുള്ളതാണ്. നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഈ 65 എന്ന് പറയുന്നൊരു വലിയ നമ്പറിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അതിന് നിങ്ങൾ അതത് ഓഫീസുകളിൽ പോയി RTA കൊടുക്കുക, അല്ലെങ്കിൽ ഓഫീസർമാരുമായി ബന്ധപ്പെടുക, അല്ലെങ്കിൽ PSC ഓഫീസുമായി നിരന്തരം ബന്ധപ്പെടുക. ഇത്തരത്തിലുള്ള വിവരാവകാശം പോലുള്ള കാര്യങ്ങളൊക്കെ മാക്സിമം നന്നായി തന്നെ ഉപയോഗിക്കുക. ആവശ്യമില്ലാതെ ആളുകളെ ബുദ്ധിമുട്ടിക്കരുത്. അത് ഞാൻ കഴിഞ്ഞ തവണയും പറഞ്ഞതാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു ഓഫീസിൽ പോയി അനാവശ്യമായിട്ട് വിവരാവകാശങ്ങൾ ഓരോ ദിവസവും കൊടുത്തുകൊണ്ടിരുന്നാൽ അവർക്കും അത് ബുദ്ധിമുട്ടാണ്. നമുക്കും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ കാണുന്നതുകൊണ്ടാണ് പറയുന്നത്. അത് നിങ്ങൾ ചെയ്യരുത്. പകരം നമുക്ക് മാന്യമായ രീതിയിൽ പറ്റുന്ന രീതിയിൽ വിവരാവകാശം ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ നിങ്ങളൊരു ഒരു ഒരു ഒരുമിച്ച് നിന്നുകൊണ്ട് മാക്സിമം നല്ല രീതിയിൽ തന്നെ വിവരാവകാശമൊക്കെ എടുത്തുകൊണ്ട് നമുക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങുക. ആൾറെഡി നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ, ഏതെങ്കിലും ഓഫീസർമാരുമായിട്ട് കോൺടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫർമേഷൻ ആവശ്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മളാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ലിസ്റ്റുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നതാണ്. നിങ്ങൾ വെറുതെ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ജോലി കിട്ടത്തില്ല. അത് ഏറ്റവും ചെറിയ നമ്പറിലേക്ക് ചുരുങ്ങും. മാക്സിമം നല്ല രീതിയിൽ വർക്ക് ചെയ്ത് പരമാവധി വേക്കൻസി, അതെപ്പോഴും നമ്മൾ തന്നെയാണ് ചെയ്യേണ്ടത്. അത് ഒരു ഡിപ്പാർട്ട്മെന്റ് ഒന്നും ഇറങ്ങി വേക്കൻസി ഒന്നും റിപ്പോർട്ട് ചെയ്യാനൊന്നും പോകുന്നില്ല. അത് നല്ല ഒരു പ്രോസസ്സാണ്. അതുകൊണ്ട് നിങ്ങൾ പരമാവധി ഇറങ്ങി, എല്ലാവരും കൂടെ ഇറങ്ങി ഇന്ന് മാക്സിമം വേക്കൻസി റിപ്പോർട്ട് ചെയ്യിച്ചാൽ മാത്രമേ, അല്ലാതെ നിങ്ങൾ മേളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ താഴോട്ട് വേക്കൻസി വീഴുമെന്ന് വിചാരിക്കേണ്ട. പരമാവധി വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ലിസ്റ്റ് വന്നു കഴിഞ്ഞ് കുറേ ആളുകൾക്ക് മനസ്സിലാകാത്ത പുതിയ ആളുകളായതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, PSCയുടെ ഈ പറയുന്ന അഡ്വൈസ് പോകുന്ന റൊട്ടേഷൻ ചാർട്ട് അനുസരിച്ചാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10ാമത്തെ റാങ്കിലാണ് നിങ്ങൾ വന്നിരിക്കുന്നതെന്ന്, അല്ലെങ്കിൽ 20ാമത്തെ റാങ്കിലോ 30ാമത്തെ റാങ്കിലാണ് നിങ്ങൾ വന്നിരിക്കുന്നതെങ്കിൽ 30, 29 പേരെ വിളിച്ചിട്ട് ഉടനെ നിങ്ങളെ ആയിരിക്കില്ല വിളിക്കുന്നത്. അതിന് റൊട്ടേഷൻ ചാർട്ടുണ്ട്. ഓരോ കമ്മ്യൂണിറ്റിക്കും ആദ്യം ഓപ്പൺ കാറ്റഗറി, അങ്ങനെ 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 ഓരോ കമ്മ്യൂണിറ്റിക്കും ഓരോ രീതിയിലാണ് വരുന്നത്. ഒരു ഓപ്പൺ കാറ്റഗറി വിളിച്ചു കഴിഞ്ഞാൽ 50%, ഇപ്പോൾ നിങ്ങൾ 200 വേക്കൻസി ഉണ്ടെങ്കിൽ അതിൽ 50% വേക്കൻസികൾ ഓപ്പൺ കാറ്റഗറിയിലേക്കും ബാക്കി 50% വേക്കൻസികൾ ഈ പറയുന്ന സംവരണ വിഭാഗങ്ങൾക്കുമാണ് പോകുന്നത്. അപ്പോൾ 200 വേക്കൻസി ഉണ്ടെങ്കിൽ 100 വേക്കൻസിയാണ് എന്ത് കിട്ടുന്നത്, ജനറൽ വിഭാഗത്തിനൊക്കെ ആയിട്ട് കിട്ടുന്നത്. ബാക്കി 100 വേക്കൻസി എങ്ങോട്ട് പോകും?
ഈ റിസർവേഷൻ ഉള്ള ആളുകൾക്കായിട്ട് മാറ്റി വയ്ക്കും. അങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ 30-ാമത്തെ റാങ്ക് 9-ാമത്തെ റാങ്ക് കിട്ടുമ്പോൾ ഉടനെ 49 പേരെ എടുത്ത് 50-ാമത് എനിക്ക് ജോലിയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. റൊട്ടേഷൻ ചാർട്ടിനെ കുറിച്ച് അറിയില്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം. നിങ്ങൾ ഈ ഒരു പ്രാഥമിക ഒരു ഐഡിയ ഉണ്ടാക്കി വെച്ചാൽ മതി. അതുകൊണ്ട് തന്നെ നന്നായി പഠിക്കുക. നിങ്ങൾ ഈ പറയുന്ന ലിസ്റ്റ് വന്ന മിക്ക ആളുകളും എന്താണ് പ്രായം കുറവാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. നന്നായി പഠിക്കുക. ഇത് കുറച്ച് സമയമെടുക്കുന്ന പരിപാടിയാണ്. അതുപോലെ തന്നെ ഒട്ടും ആത്മവിശ്വാസം കളയാത്ത രീതിയിൽ പിന്നെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുക. വർക്ക് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് തന്നെ കേട്ടോ. നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യുക. നിങ്ങൾ അവസാന നിമിഷം ഇതെല്ലാം കഴിഞ്ഞിട്ട് ഏറ്റവും അവസാന നിമിഷം പോയിട്ട് സമരത്തിലേക്ക് പോകാത്തൊരു ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിക്കായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചത് അത്യാവശ്യം ചെറിയ ലിസ്റ്റാണെന്നാണ്. അപ്പോൾ ഞാൻ ഓഫീസേഴ്സുമായിട്ട് സംസാരിച്ചിട്ട് എനിക്ക് മനസ്സിലായത് ഇത് അല്പം വലിയ ലിസ്റ്റാണ് എന്നാണ് അവരും പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം പണിയെടുക്കണം. നിങ്ങൾക്ക് എന്താവശ്യം പണിയെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും. അത് തുടക്കത്തിൽ തന്നെ നല്ല രീതിയിൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് മാക്സിമം വേക്കൻസികൾ ഉണ്ടാക്കിയെടുക്കുന്നതിലാണ് കാര്യം. നിങ്ങൾ വീട്ടിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ആരും വേക്കൻസി ഒന്നും കൊണ്ടുതരാൻ പോകുന്നില്ല. മാക്സിമം പരമാവധി വർക്ക് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് സഹായം വേണമെങ്കിലും അത്യാവശ്യം അവിടെയൊക്കെ എന്തായാലും കോൺടാക്ട് ഉണ്ട്. ആ ഓഫീസുകളിലെല്ലാം അത്യാവശ്യം കോൺടാക്ട് ഉണ്ട്. എന്ത് സഹായം വേണമെങ്കിലും നമുക്ക് ഈക്വൽസ് എന്ന നിലയിൽ അല്ലെങ്കിൽ അധ്യാപകൻ എന്ന നിലയിൽ നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതാണ്. മറ്റെന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം കൊണ്ട് IRBയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും താഴെ കമന്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ RPFന്റെ പുതിയ ബാച്ച്, ഓഫ്ലൈൻ ബാച്ച് അടുത്ത മാസം മുതൽ ആരംഭിക്കുക. ആൾറെഡി ഓൺലൈൻ ബാച്ച് ഉണ്ട്. ഓൺലൈൻ ബാച്ചിൽ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. RPFന്റെ ഓഫ്ലൈൻ ബാച്ച് നമ്മൾ ഹോസ്റ്റൽ സൗകര്യത്തോടു കൂടി അടുത്ത മാസം മുതൽ ആരംഭിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ വേണമെങ്കിൽ കോൺടാക്ട് കഴിഞ്ഞാൽ മുഴുവൻ വിവരങ്ങൾ ലഭിക്കാം. എന്തായാലും ഈ ലിസ്റ്റിൽ വന്ന മുഴുവൻ ആളുകൾക്കും നല്ല എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഈ IRB കമാൻഡോക്കാരെ ഇപ്പോൾ പോലീസ് പോലെ അല്ല, അത്രയും വർക്ക് ചെയ്ത ആളുകളാണ്. പോലീസുകാർ വർക്ക് ചെയ്തില്ലെന്നല്ല പറഞ്ഞു, ഇത്രയും ഈ ഗ്രൗണ്ടിൽ ഇത്രയും കിടന്ന് കഷ്ടപ്പെട്ട ആളുകൾ വേറെ ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് നിങ്ങൾക്ക് ജോലി കിട്ടി കാണുമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. കാരണം നിങ്ങൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്ത ആളുകളാണ്. അപ്പോൾ അതിനുവേണ്ടി എന്ത് സഹായം ചെയ്യാനും ഞങ്ങൾ തയ്യാറാണ്. അപ്പോൾ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക.